ശരീരത്തിന്റെ രണ്ട് ഭാഗത്തുള്ള വാരിയെല്ലുകളും പൂർണ്ണമായി ഒടിഞ്ഞു പോയിട്ടുണ്ട്. അതിൽ തന്നെ കൈയൊടിച്ചത് മരണശേഷമാണെന്നുള്ളതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ പറയുന്നത്. subhadra യെ കൊല്ലുന്നതിന്റെ ദിവസങ്ങൾക്ക് മുമ്പേ തന്നെ subhadra യെ കുഴിച്ചു മൂടാനുള്ള കുഴി എടുത്തിട്ടുണ്ട് എന്നും പറയപ്പെടുന്നുണ്ട്. അത്രയും പ്രീ പ്ലാൻഡ് ആയിരുന്നു. അത്രയും ക്രൂരമായ കൊലപാതകമാണ്. അമ്മയെ പോലെ കരുതിയിരുന്ന ഒരു സ്ത്രീയെ പണത്തിന് വേണ്ടി കൊല്ലണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും ശർമിളക്കും മാത്യൂസിനും ഒരു ക്രിമിനൽ സ്വഭാവം ഉണ്ടായിരിക്കണമല്ലോ. Subhadra മർഡർ കേസാണല്ലോ ഇപ്പോഴത്തെ ചർച്ചാ വിഷയം. ഏകദേശം ഒരു മാസം മുന്നേ എറണാകുളം കടവന്ത്രയിൽ നിന്നും കാണാതായ subhadra യെ ഈ കഴിഞ്ഞ ദിവസങ്ങളാണ് alappuzha യിലെ കലവൂരിലെ ഒരു വാടക വീട്ടിന്റെ മുറ്റത്ത് കൊന്നു കുഴിച്ചു മൂടിയ നിലയിൽ കണ്ടെത്തിയത്. 70-കാരിയായിട്ടുള്ള ഈ വന്ധ്യവയോധികയെ ആരാണ് കൊല ചെയ്തത്, എന്തിനു കൊല ചെയ്തു തുടങ്ങിയ ചോദ്യങ്ങൾക്ക് പോലീസ് കണ്ടെത്തിയ ഉത്തരങ്ങൾ ഞെട്ടിക്കുന്നതായിരുന്നു. നമുക്ക് എന്തായാലും ഈ കൊലപാതകത്തിന് നാൾവഴികളിലൂടെ ഒന്ന് സഞ്ചരിച്ചു നോക്കാം. കഴിഞ്ഞ മാസമാണ് കടവന്ത്രയിലെ വീട്ടിൽ നിന്നും subhadra യെ കാണാതാവുന്നത്. കൃത്യമായി പറഞ്ഞാൽ ഓഗസ്റ്റ് 4-ാം തീയതി. ഭർത്താവ് മരിച്ചതിന് ശേഷം ഒറ്റക്കായിരുന്നു subhadra ന്റെ താമസം. രണ്ട് ആൺമക്കൾ ഉണ്ടെങ്കിൽ കൂടിയും അവരെ കൂടെയൊന്നും പോയി അധികം താമസിക്കാറില്ല. അത്യാവശ്യം നല്ല സാമ്പത്തിക സ്ഥിതി ഉള്ളത് കൊണ്ട് തന്നെ വീട്ടിനടുത്തുള്ള ആളുകൾക്ക് പണം പലിശക്ക് കൊടുത്തുകൊണ്ടും മറ്റുമൊക്കെയായി subhadra നല്ല വരുമാനം കണ്ടെത്തിയിരുന്നു. എല്ലാ മാസങ്ങളിലും പല അമ്പലങ്ങളിലും തീർത്ഥയാത്ര നടത്തുന്ന ആളായിരുന്നു subhadra. അങ്ങനെ അമ്പലവും വീടുമൊക്കെ ആയിട്ട് ഇങ്ങനെ ജീവിച്ചു പോകുന്നിടക്കാണ് പെട്ടെന്നൊരു ദിവസം subhadra യെ കാണാതാവുന്നത്. അമ്മയെ കാണാൻ വന്ന ഇളയ മകനെ കാണാൻ കഴിഞ്ഞത് പൂട്ടിക്കിടക്കുന്ന വീടാണ്. അമ്മ വല്ല അമ്പലത്തിലേക്കും പോയതാവുമെന്നാണ് ആദ്യം കരുതിയത്. എന്നാൽ എങ്ങോട്ട് പോകുകയാണെങ്കിലും തന്നോട് ഫോണിൽ പറഞ്ഞിട്ട് പോകാറുള്ളൂ. ഇത്തവണ ഒന്നും പറയാതെയാണ് പോയത്. സോ മകന്റെ ഉള്ളിൽ ചെറിയൊരു സംശയം ഉണ്ടായിരുന്നു. എന്നാലും അമ്മ തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിൽ അവൻ 1-2 ദിവസം വെയിറ്റ് ചെയ്തു. സാധാരണ അമ്പലങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാണെങ്കിൽ 3-4 ദിവസത്തിനുള്ളിൽ തിരിച്ചെത്തുന്ന ആളാണ്. സോ subhadra തിരിച്ചു വരുന്നില്ല എന്ന് കണ്ട മകൻ എന്താക്കി, നേരെ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് ചെയ്തു. അങ്ങനെ പോലീസ് അന്വേഷണം തുടങ്ങി. subhadra പോകാൻ സാധ്യതയുള്ള അമ്പലങ്ങൾ കേന്ദ്രീകരിച്ച് തന്നെയായിരുന്നു ആദ്യ അന്വേഷണങ്ങൾ. വലിയ തുമ്പൊന്നും കിട്ടാതെ ആയതോടെ അമ്പലമല്ലാതെ മറ്റെവിടേക്കെങ്കിലും subhadra പോയിരിക്കാൻ സാധ്യതയുണ്ടോ എന്ന വാരും തേടിയായിരുന്നു അന്വേഷണം. subhadra യ്ക്ക് നാട്ടുകാരോടും അയൽവാസികളോടുമല്ലാതെ മറ്റാരോടെങ്കിലും അടുത്ത പരിചയമുണ്ടോ, പരിചയമുണ്ടെങ്കിൽ അവരുടെ കൂടെ പോയിരിക്കാൻ സാധ്യതയുണ്ടോ എന്ന അന്വേഷണത്തിനൊടുവിലാണ് പോലീസ് sharmila എന്ന പേര് കണ്ടെത്തുന്നത്. Subhadra മർഡർ കേസിൽ ആദ്യത്തെ ഡിസ്റ്റ് അവിടെയായിരുന്നു. ആരാണ് ഈ sharmila? subhadra യുമായിട്ടുള്ള അവരുടെ ബന്ധം എന്താണ്? നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. കർണാടക ഉടുപ്പി സ്വദേശിനിയാണ് sharmila. sharmila യെ subhadra എങ്ങനെയാണ് പരിചയപ്പെട്ടതെന്നതിൽ 2-3 വാദങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഒന്നാമതായി പറയപ്പെടുന്നത് അമ്പലങ്ങളിലേക്കുള്ള യാത്രക്കിടെ പരിചയപ്പെട്ടതാണെന്നുള്ളതാണ്. മറ്റൊരു വാദം എന്ന് പറയുന്നത് എറണാകുളത്ത് subhadra ഒരു ഹോസ്റ്റൽ നടത്തുന്നുണ്ട് എന്നും sharmila അവിടെ താമസിക്കാൻ എത്താറുണ്ടെന്നും അങ്ങനെയാണ് പരിചയപ്പെട്ടതെന്നും പറയപ്പെടുന്നുണ്ട്. പക്ഷേ ഈ ഹോസ്റ്റൽ subhadra യുടേതല്ല, sharmila യും കൂട്ടുകാരും നടത്തുന്ന ഹോസ്റ്റലാണെന്നും ഹോസ്റ്റൽ നടത്തിപ്പിന് വേണ്ടിയുള്ള സാമ്പത്തിക സഹായം മാത്രമാണ് subhadra ചെയ്യുന്നത് എന്ന വാദവും നിലനിൽക്കുന്നുണ്ട്. എന്തായാലും subhadra യും sharmila യും തമ്മിൽ അടുത്ത ബന്ധം ഉണ്ടായിരുന്നു എന്നും sharmila ഇടയ്ക്കിടെ subhadra യുടെ വീട്ടിൽ വന്ന് താമസിക്കാറുണ്ടെന്നും പോലീസ് കണ്ടെത്തി. subhadra യും sharmila യും ഒരുമിച്ച് യാത്ര ചെയ്യാറുണ്ടായിരുന്നതായും അതുപോലെ alappuzha യിൽ sharmila യുടെ ഭർത്താവായിട്ടുള്ള mathews താമസിക്കുന്ന വാടക വീട്ടിൽ ഇടയ്ക്കിടെ subhadra പോകുന്നതായും പോലീസ് കണ്ടെത്തി. അതോടെ അന്വേഷണം പോലീസ് പൂർണ്ണമായും sharmila യിലേക്ക് കേന്ദ്രീകരിച്ചു. അങ്ങനെയാണ് കാണാതായ ദിവസം subhadra യും sharmila യും ഒരുമിച്ച് പോകുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിക്കുന്നത്.
എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ലഭിച്ച ഈ CCTV ദൃശ്യം പോലീസ് കണ്ടതോടെ ഏകദേശം ശർമിളയും സുഭദ്രയും ഒരുമിച്ച് ട്രെയിൻ യാത്ര ചെയ്തതാകാമെന്ന നിഗമനത്തിലേക്ക് പോലീസ് എത്തി. അങ്ങനെയാണ് alappuzha യിൽ ശർമിളയുടെ ഭർത്താവ് മാത്യൂസ് താമസിക്കുന്ന വാടക വീട്ടിലേക്ക് അന്വേഷിച്ച് പോലീസ് എത്തുന്നത്. അവിടെ പരിസരവാസികളിൽ നിന്നും അന്വേഷിച്ചതിൽ നിന്നും subhadra അങ്ങോട്ട് വന്നിട്ടുള്ള കാര്യം പോലീസ് ഉറപ്പിച്ചു. അടുത്ത പറമ്പിൽ വായല വെട്ടാൻ വന്ന സുഭദ്രയെ നേരിട്ട് കാണുകയും താൻ സംസാരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് മാത്യൂസിന്റെ വീട്ടിനടുത്ത് താമസിച്ച അംഗനവാടി ടീച്ചർ മൊഴി നൽകി. തന്റെ ആന്റിയാണ് subhadra എന്നുള്ളതാണ് എല്ലാവരുടെയും മുന്നിൽ sharmila പരിചയപ്പെടുത്തിയത്. അങ്ങനെ alappuzha യിലെ കലാവൂരിലെ വാടക വീട്ടിലെത്തി ശർമിളയെയും മാത്യൂസിനെയും പോലീസ് ചോദ്യം ചെയ്തു. എന്താവശ്യമുണ്ടെങ്കിലും പോലീസ് സ്റ്റേഷനിലേക്ക് വരണമെന്നായിരുന്നു ശർമിളയെയും മാത്യൂസിനെയും പോലീസ് അറിയിച്ചത്. എന്നാൽ അന്വേഷണം താങ്കൾക്കെതിരായാണ് നീങ്ങുന്നതെന്ന് അറിഞ്ഞ ഈ ദമ്പതിമാരെന്താക്കി, നേരെ അവിടുന്ന് മുങ്ങി. ഇവര് ഫോണിൽ വിളിച്ചിട്ടൊന്നും കിട്ടാതായതോടെ പോലീസിന് സംശയം വർദ്ധിച്ചു. ഇവരുടെ മൊബൈൽ ഫോൺ ട്രാക്ക് ചെയ്തതോടെ ഇവർ രണ്ടുപേരും സംസ്ഥാനം വിട്ടതായി പോലീസിന് മനസ്സിലായി. അതോടെ ദമ്പതികൾ സുഭദ്രയെ വകവരുത്തിയതായിരിക്കാനുള്ള സാധ്യത പോലീസ് മനസ്സിലാക്കി. തുടർന്ന് ഇവർ താമസിച്ചിരുന്ന വാടക വീട്ടിന്റെ പരിസരം പോലീസ് നന്നായി പരിശോധിച്ചു. അങ്ങനെ മൃതദേഹം കണ്ടെത്തുന്നതിൽ വിദഗ്ധ പരിശീലനം ലഭിച്ച പോലീസ് നായെ കൊണ്ടുവന്ന് പരിശോധിക്കുന്നതിനിടെയാണ് വീടിന്റെ പിൻവശത്ത് കുഴിച്ചു മൂടിയ നിലയിൽ സുഭദ്രയെ കണ്ടെത്തുന്നത്. എല്ലായ്പ്പോഴും ശരീരം നിറയെ ആഭരണങ്ങൾ ധരിക്കുന്ന ഒരാളായിരുന്നു subhadra. എന്നാൽ മൃതദേഹ പരിശോധനയിൽ ശരീരത്തിലുള്ള ആഭരണങ്ങളെല്ലാം നഷ്ടപ്പെട്ടതായി മനസ്സിലായി. ഉടുപ്പിയിലും alappuzha യിലും ഒക്കെയുള്ള ചില ആഭരണ കടകളിൽ സുഭദ്രയുടെ ആഭരണം ഈ പറഞ്ഞ ശർമിളയും മാത്യൂസും വിറ്റതായി പോലീസ് കണ്ടെത്തി. ഇതോടെ കവർച്ചയ്ക്ക് വേണ്ടിയാണ് കൊലപാതകം നടത്തിയതെന്ന് ഏകദേശം ഉറപ്പായി. മുമ്പും ഇവരുമായി സുഭദ്രയ്ക്ക് പണമിടപാടുണ്ടായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നാട്ടിൽ പണം പലിശക്ക് കൊടുക്കുകയും സ്ഥിരമായി അതിന് പലിശ പിരിക്കാനൊക്കെ പോവുകയും ചെയ്തിരുന്ന ഒരു ധനികയായിട്ടുള്ള സ്ത്രീയായിരുന്നു subhadra. ശർമിളയും മാത്യൂസും ഇടയ്ക്കിടെ ഇവരിൽ നിന്നും പണം കടം വാങ്ങാറൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ തിരിച്ചു കൊടുക്കാറുണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നീട് മാത്യൂസിന്റെ വീട് കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ശർമിളയും മാത്യൂസും തമ്മിലുള്ള വിവാഹം മുന്നിൽ നിന്ന് നടത്തി കൊടുത്തത് സുഭദ്രയാണെന്ന് മനസ്സിലാവുന്നത്. അത്രയും അഭേദ്യമായിട്ടുള്ള ഒരു ബന്ധം ശർമിളയും സുഭദ്രയും തമ്മിലുണ്ടായിരുന്നു. എന്നിട്ടും കുറച്ച് സ്വർണ്ണാഭരണത്തിന് വേണ്ടി അവരെ കൊല ചെയ്യാൻ subhadra മടിച്ചിരുന്നില്ല. അമ്മയെ പോലെ കരുതിയിരുന്ന ഒരു സ്ത്രീയെ പണത്തിന് വേണ്ടി കൊല്ലണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും ശർമിളക്കും മാത്യൂസിനും ഒരു ക്രിമിനൽ സ്വഭാവം ഉണ്ടായിരിക്കണമല്ലോ. അങ്ങനെ മാത്യൂസിന്റെ അപ്പനോടും അമ്മയോടും അന്വേഷിച്ചപ്പോഴാണ് ഇവർ രണ്ടുപേരും കടുത്ത മദ്യപാനികളാണെന്ന് മനസ്സിലാവുന്നത്. മദ്യപിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്നും അടിയും വഴക്കുമാണ്. മാത്യൂസിന്റെ അച്ഛനും അമ്മയ്ക്കും യാതൊരു സൗകര്യവും കൊടുത്തിരുന്നില്ല. എന്തായാലും ഈ കൊലപാതക വിവരം അറിഞ്ഞതോടെ മാത്യൂസിന്റെ അച്ഛനും അമ്മയും പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും അന്ന് കണ്ടോക്കാം.
ഇവർ തന്നെ കുടിച്ചോണ്ട് തമ്മിൽ വഴക്കുണ്ടാക്കിച്ചും ആത്മഹത്യ ചെയ്യാൻ കടലിൻ്റെ അടുത്ത് പോയി നിൽക്കും. ഒരിക്കൽ കടലിൽ അങ്ങോട്ട് ഇറങ്ങി ഇറങ്ങിപ്പോയപ്പോൾ ഞാൻ എൻ്റെ നാക്ക് താന്നു പോയി. എനിക്കൊന്നും വിളിക്കാൻ ആ സ്വരം വിടാനൊന്നും പറ്റില്ല. ഞാൻ വീട്ടിൽ വന്ന് അനങ്ങാതെ ഇവിടെ വന്ന് വിറച്ച് കുത്തിയായിരുന്നു. അപ്പോൾ കുറേ കഴിഞ്ഞപ്പോൾ ഇവള് വന്ന് ബാത്റൂമിനകത്ത് കയറി കതകടച്ചിരുന്നു. പിന്നെ ഞങ്ങൾ അനങ്ങിയില്ല, ആൾ വന്നില്ല. പിന്നെ അത് കഴിഞ്ഞ് ഇങ്ങനെ മകൻ്റെ കൈവെട്ടിയെന്ന്. അപ്പോൾ കൈവെട്ടിയപ്പോൾ ആശുപത്രിയിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല മഴയായിരുന്നു. ഞാൻ എൻ്റെ ഭർത്താവിനോട് പറഞ്ഞ്, നിങ്ങളവളെ ആശുപത്രി കൊണ്ടുപോയിക്കോ, അവനെ കൊണ്ടുപോകും, അല്ലെങ്കിൽ പിന്നെ അവന് വണ്ടി ഓടിക്കാനൊന്നും വേണ്ട, നിങ്ങളാകുമ്പോൾ ഓട്ടോറിക്ഷ നമ്മ ദിവസവും ദിവസം ഓട്ടോറിക്ഷ കൂലി കൊടുക്കണ്ടേ, നമുക്കതിനുള്ള കഴിവില്ലല്ലോ. അങ്ങനെ ഇയാൾ പോകാൻ ഒരുങ്ങി എൻ്റെ ഭർത്താവ് ആശുപത്രിയിലോട്ട് കൊണ്ടുപോകാൻ ഒരുങ്ങിയപ്പോൾ ഇവളപ്പോൾ ഓടി കടൻ്റെ അറ്റത്ത് പോയി നിന്നു. എന്നുവെച്ചാൽ അപ്പുറത്ത് കൂടെ അപ്പുറത്തെ വീട്ടിൽ, അവിടെ ആ വീട്ടിലെ പോയി ഇരിക്കത്തുള്ളൂ. അവിടെ പോയിരുന്നേച്ചും അപ്പം ഞാനങ്ങോട്ട് ചെല്ലുമ്പോൾ അച്ഛൻ പോണില്ല, നീ തന്നെ കൊണ്ടുപോയിക്കോന്ന് പറയും. അത് ഞങ്ങളുടെ മകനെ മിണ്ടണതാ, ഇങ്ങനെ ചികിത്സിക്കാൻ കൊണ്ടുപോകണമെന്ന് അവൾക്ക് ഇഷ്ടമില്ല. അവൾ തന്നെ എവിടെയും പോവുക വരിക. അതുകൊണ്ടാണ്. അപ്പോൾ ഈ ഇവളിങ്ങനെ നിന്ന് ഇവർ നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് റെസ്റ്റ് ചെയ്യിക്കാൻ പോകണം. അപ്പോൾ ജില്ലാ ആശുപത്രി കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് പോയിട്ട് പിന്നെ വന്നിട്ടില്ല, ഇങ്ങോട്ട് വന്നിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞ് ഇനി ഇവള എൻ്റെ വീട്ടിൽ ഇനി സാധനമില്ല, അതാ നേരത്തെ അങ്ങ് ഇറക്കി വിട്ടാണ്. ഇപ്പം ഇത് ഇങ്ങനെ ആയപ്പം ഞാൻ നന്നാകട്ടില്ല എന്ന് വിചാരിച്ചാൽ കൊണ്ടോ ഓരോ ദിവസം ചെല്ലും തോറും കൂടി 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 ഇവരുടെ സ്വഭാവ രീതി കൂടി കൂടി വരും. നമുക്ക് അതിനെയൊക്കെ മുഖത്തിട്ട് നോക്കാൻ ഭയമായിരിക്കും. ഞങ്ങൾ പേടിച്ച് വിറച്ച് നേരം കുത്തിയിരുന്ന് വിളിപ്പിക്കും. നമ്മൾ രാത്രി കൊന്നെന്ന് അറിയുക, നമ്മളെ എന്തെങ്കിലും ചെയ്യാൻ എന്ത് ചെയ്യും? അങ്ങനെയൊക്കെ ഭയപ്പെട്ട ദിവസങ്ങൾ കൊണ്ട് ഇവരെ ഇറക്കി വിട്ട് ഞാൻ പറഞ്ഞു, ഒന്നെങ്കിൽ നിങ്ങൾ പോകണം, അല്ലെങ്കിൽ ഞാൻ പോകും. എന്നപ്പോൾ ഞങ്ങൾ തന്നെ പോയി കളഞ്ഞു ഇവിടെ എല്ലാം പോയി. അപ്പോൾ ഈ ആളാണ് ഇവർക്ക് വാടക വീടല്ല, രണ്ടാം മൂന്നാം സ്ഥലത്തൊക്കെ വാടക വീട് അന്വേഷിച്ച് കിട്ടിയാന്ന് നമ്മ ഇതൊന്നും തിരക്കത്തില്ല. അപ്പം ഇതോ ഈ മുറിവ് കഴിഞ്ഞ് ഇങ്ങനെ ഇവർ ചോദിക്കാതെ അങ്ങോട്ട് വീട്ടിൽ പോയപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, ഇനി ബന്ധവുമില്ല, ഈ വീട്ടിലേക്ക് ഈ സാധനവുമില്ല, ഇനി വരണ്ട.
ഓക്കെ, കേട്ടല്ലോ. ശർമിളയെ കന്യക സ്ത്രീകൾ നടത്തുന്ന ഒരു കോൺവെന്റിൽ വെച്ചാണ് ഇവർ ആദ്യമായി കാണുന്നത്. ഉടുപ്പിക്കാരായിട്ടുള്ള sharmila എങ്ങനെ ഈ കോൺവെന്റിൽ എത്തിയെന്നുള്ളത് ഒരു വ്യക്തതയും ലഭിച്ചിട്ടില്ല. എന്തായാലും ഈ കോൺവെന്റിലെ കന്യാസ്ത്രീ ആയിരുന്നു മാത്യൂസിന്റെ സഹോദരി. അവർ വഴിയാണ് മാത്യൂസുമായിട്ടുള്ള കല്യാണ ആലോചന ഉണ്ടാവുന്നത് എന്നാണ് പറയുന്നത്. മാത്യൂസിന്റെ അപ്പനും അമ്മയും ശർമിളയെ ചെന്ന് കണ്ടു. ആ സമയത്ത് നല്ലൊരു പെൺകുട്ടായിട്ടാണ് അവർക്ക് തോന്നിയത്. ഓടി വന്ന് ഇവരെ കെട്ടിപ്പിടിക്കുകയും തനിക്ക് ആരുമില്ലെന്ന് പറഞ്ഞ് കരയുകയും ഒക്കെ ചെയ്തു എന്നുള്ളതാണ് മാത്യൂസിന്റെ അമ്മ പറയുന്നത്. പക്ഷേ വിവാഹമൊക്കെ കഴിഞ്ഞ് ഒരു മാസമായപ്പോഴേക്കും ശർമിളയുടെ തനി സ്വഭാവം പുറത്തു വന്നു. ഒരു ദിവസം മദ്യപിച്ചതിന് ശേഷം തന്നെ ഫാൻ എടുത്ത് അടിക്കാൻ ചെന്നു എന്നൊക്കെ മാത്യൂസിന്റെ അച്ഛൻ പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും കേട്ടോക്കാം.
റോഡെന്ന് പറയുന്നത് ഇവിടെ ഭയങ്കര സാധനമാണ്. ഇവിടെ മദ്യപിച്ച് ചിലപ്പോൾ ഞങ്ങൾക്ക് തന്നെ ഭീഷണി, ഞങ്ങൾ ചിലപ്പോൾ പിന്നെ കൊല്ലാൻ വരെ ഇവൾ സന്നിധരാകും എന്ന് ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ട് പല പ്രാവശ്യങ്ങളിലും. ഞങ്ങൾ നേരം വെളുക്കുന്നവരെ പേടിച്ചിട്ട് കുത്തിയിരുന്നിട്ടുണ്ട്. കാര്യം ഇവള് പിന്നെ വെള്ളത്തിൽ വല്ല വിഷമോ അല്ലെങ്കിൽ എന്തെങ്കിലും കലക്കി തന്ന് നമ്മൾ അപപ്പെടുത്താൻ വിചാരിക്കുമോ എന്നുള്ള കാര്യം അത്ര ഭീകരതയാണ് ഇവള്. അത് കഴിഞ്ഞപ്പോൾ ഈ മദ്യപിച്ച് കഴിഞ്ഞപ്പോൾ ഇവൾ ഭയങ്കര ഭീകരതയാണ്. എന്നെ ഫാനൊക്കെ എടുത്ത് അടിച്ചിട്ടുണ്ട്. ഈ ടേബിൾ ഫാൻ എടുത്ത് അടിച്ചിട്ട് ഞാൻ ഇതിങ്ങനെ തടഞ്ഞിട്ട് രണ്ടായിട്ട് കണ്ടിച്ച് പോയി. കാര്യം ഇവർ മദ്യപിച്ചിട്ടുണ്ട് വരാം, ഞങ്ങൾക്ക് ഇവിടെ കിടന്ന് ഉറങ്ങണം, ഞങ്ങൾക്കൊന്നും ഉറങ്ങാനൊക്കുന്നില്ല, നിങ്ങൾ ഈ മദ്യപിച്ച് ഇവിടെ കിടന്ന് വഴക്കുണ്ടാക്കിയാൽ ഞങ്ങൾക്ക് കിടന്ന് ഉറങ്ങാനൊക്കുന്നില്ലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവളെ ഞങ്ങൾക്ക് ചൂടായി ഫാനെടുത്ത് കിളവാ നിന്നെ തല്ലിക്കൊല്ലൂടാന്ന് പറഞ്ഞ് ഫാൻ വരെ എടുത്തവരാണ്.
എന്തായാലും ഇങ്ങനെ യാതൊരു സൗകര്യം കൊടുക്കാതായതോടെയാണ് ഇവരെ വീട്ടിൽ നിന്നും ഒഴിവാക്കുന്നതും 5 കിലോമീറ്റർ അകലെയുള്ള വാടക വീട്ടിലേക്ക് താമസം മാറേണ്ടി വന്നതും. പക്ഷേ തന്റെ മകനും ഭാര്യയും ഇത്രയും വലിയ ക്രൂരത ചെയ്യുമെന്ന് അവർ കരുതിയിരുന്നില്ല. പണത്തിനും സ്വർണത്തിനും വേണ്ടി ഒരു വൃദ്ധയെ കൊന്ന തന്റെ മകനെ തൂക്കിക്കൊല്ലണമെന്നാണ് നെഞ്ചുരുക്കിക്കൊണ്ട് ഈ അമ്മ പറയുന്നത്, അല്ലേ? ബാക്കിയാണ്ടോക്കാം.
അപ്പം ഞങ്ങൾ പറയണത് അവരെ പീഡിക്കണം, പീഡിച്ച് തൂക്ക് കയറ് കൊടുക്കണമെന്നാണ് പെറ്റ് തള്ള. ഞാനൊരു ജന്മം കൊടുത്തെന്നുള്ള കുറ്റമേ ഞാൻ ചെയ്തിട്ടുള്ളൂ ഈ മകനോട്. തൂക്കി കൊല്ലണമെന്ന് തന്നെ പറഞ്ഞു. ഇനി ആ ഒരു മാതാപിതാക്കന്മാർക്ക് ആർക്കും ഇവർക്ക് വേണമെങ്കിൽ സ്വർണ്ണമെടുക്കാവല്ല. ഇവരെന്തിനാ പാവം സ്ത്രീയെ ഇവർ കൊന്ന്?
അത് ഞങ്ങൾക്ക് പറയാനുള്ളൂ. ഞാൻ ഇന്നലെ
ആ അമ്മ വേറെ എന്ത് പറയാനല്ലേ, ഇതൊരു കഷ്ടാണ്. പോറ്റി വളർത്തിയ മക്കൾ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഏതെങ്കിലും മാതാപിതാക്കൾ പ്രതീക്ഷിക്കും? അവരെ കൊണ്ട് സഹിക്കാൻ കഴിയുമോ? മക്കൾ വഴി പിരിച്ചു പോകുന്നത് നിസ്സഹായതയോട് നോക്കി നിൽക്കാനേ പല മാതാപിതാക്കൾക്കും കഴിയാറുള്ളൂ എന്നുള്ളതാണ്. എന്തായാലും നമ്മൾ ഈ വീഡിയോ ചെയ്യുന്ന നിമിഷം വരെ ശർമിളയെയും മാത്യൂസിനെയും കണ്ടെത്താൻ പോലീസിന് സാധിച്ചിട്ടില്ല. അതിക്രൂരമായിട്ടാണ് ആ വൃദ്ധയെ ഇവർ കൊന്നത്. ശരീരത്തിന്റെ രണ്ട് ഭാഗത്തുള്ള വാരിയെല്ലുകളും പൂർണ്ണമായി ഒടിഞ്ഞു പോയിട്ടുണ്ട്. അതിൽ തന്നെ കൈയൊടിച്ചത് മരണശേഷമാണെന്നുള്ളതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ പറയുന്നത്. അത്രയും ക്രൂരമായ കൊലപാതകമാണത്. subhadra യെ കൊല്ലുന്നതിന്റെ ദിവസങ്ങൾക്ക് മുമ്പേ തന്നെ subhadra യെ കുഴിച്ചു മൂടാനുള്ള കുഴി എടുത്തിട്ടുണ്ട് എന്നും പറയപ്പെടുന്നുണ്ട്. അത്രയും പ്രീ പ്ലാൻഡ് ആയിരുന്നു. എന്തായാലും പ്രതികളെ എത്രയും പെട്ടെന്ന് പിടിച്ച് അവർക്ക് മാക്സിമം ഏറ്റവും വലിയ ശിക്ഷ തന്നെ വാങ്ങിക്കൊടുക്കാൻ കഴിയട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. എന്താണ് ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.